Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി കപ്പൂരിൽ നടന്നുവന്ന സൗജന്യ നീന്തൽ പരിശീലനം സമാപിച്ചു. കപ്പൂർ ജനതാ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ട്രോമോ കെയറിന്റെ സഹകരണത്തോടെയായിരുന്നു നീന്തൽ പരിശീലന ക്യാമ്പ്. ജലാശയങ്ങളിലെ അപകട മരണങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് സൗജന്യ നീന്തൽ പരിശീലനത്തിന്റെ ലക്ഷ്യം. ട്രോമോ കെയറിലെ വിദഗ്ധർ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകി. അമ്പത്തിയഞ്ച് കുട്ടികൾ ആദ്യഘട്ട പരിശീലനത്തിൽ പങ്കെടുത്തു. പരിശീലനം നേടിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി. പരിശീലനത്തിനു ശേഷം പതിനാല് കുട്ടികൾ ട്യൂബുകളുടെ സഹായമില്ലാതെ തന്നെ നീന്തൽ പഠിച്ചു. അവധിക്കാലത്തെ നീന്തൽ പരിശീലനം ഏറെ ഉപകാരപ്രദമെന്ന് കുട്ടികളും രക്ഷിതാക്കളും പറഞ്ഞു.
ചെറുതായിട്ട് അറിയാം. വന്നപ്പോ കുറച്ചുകൂടി പഠിച്ചു.
ട്രോമോ കെയർ യൂണിറ്റിന് രക്ഷാപ്രവർത്തനങ്ങൾക്കും നീന്തൽ പരിശീലനത്തിനും ആവശ്യമായ ട്യൂബുകളും ജനതാ ഗ്രന്ഥശാല പ്രവർത്തകർ കൈമാറി. കുട്ടികൾക്ക് നീന്തൽ അറിയാത്തതാണ് മുങ്ങിമരണങ്ങൾക്ക് കാരണമെന്നും ഈ സാഹചര്യത്തിലാണ് നീന്തൽ പരിശീലനം ആരംഭിച്ചതെന്നും സംഘാടകർ പറഞ്ഞു.
ഇനിയിപ്പോ വെള്ളക്കെട്ടിലേക്ക് അതുപോലെ കുളങ്ങളിലേക്കൊക്കെ വീണിട്ട് അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോ അതിൽ അതിൽ നിന്നും നമ്മുടെ കുട്ടികൾക്ക് എല്ലാം പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെയുള്ള പരിശീലന ക്യാമ്പുകൾ നടത്തുന്നത് വളരെയധികം എന്താ പറയുക, പ്രയോജനപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.